ഓണം പൊടിപൊടിക്കാൻ പ്രമുഖ വസ്ത്രനിർമ്മാതാക്കളായ MCR ഒരുങ്ങിക്കഴിഞ്ഞു. ഡീലേഴ്സിന്റെ ഫാമിലി മീറ്റോടെയാണ് ഓണം വിപണനോത്സവം ആരംഭിച്ചത്. പരിസ്ഥിതി സൗഹൃദമായ തുണിത്തരങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് MCR chairman MC Robin പറഞ്ഞു.
ഓണവിപണിയിൽ തരംഗം തീർക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് MCR. പരിസ്ഥിതി സൗഹൃദ വസ്ത്രനിർമ്മാണത്തിന്റെ പുതിയ ചരിത്രം രചിച്ചുകൊണ്ടാണ് ഇക്കുറി ഓണത്തെ വരവേൽക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിച്ച് നൂല് നിർമ്മിച്ച് ടീഷർട്ട്, ട്രാക്ക് സൂട്ട് തുടങ്ങിയ മനോഹരമായ ഉടുപ്പുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. വസ്ത്രനിർമ്മാണ രംഗത്തെ ഈ പുതിയ ചരിത്രത്തെക്കുറിച്ച് MCR group chairman MC Robin 24നോട് പറഞ്ഞതിങ്ങനെ.
പ്ലാസ്റ്റിക് മലിനീകരണം ഈ ഭൂമിയുടെ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ പ്ലാസ്റ്റിക്കിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി വേസ്റ്റ് വാട്ടർ ബോട്ടിലുകളെ ശേഖരിച്ച് അതിനെ പൊടിയാക്കി ഉരുക്കി അതിൽ നിന്നെടുക്കുന്ന നൂലുകൊണ്ട് നെയ്തെടുത്ത് ടീ ഷർട്ടുകളും ഷർട്ടുകളും നൈറ്റ് പാൻറ്റുകളും ഞങ്ങൾ വിപണിയിൽ ഇന്ന് ഡീലേഴ്സ്മാരുടെ ഇടയിൽ ഞങ്ങൾ വിപണിയിൽ ഇറക്കിയിരിക്കുന്നു.
പുത്തൻ സാങ്കേതിക വിദ്യകളിലൂടെയുള്ള ഇത്തരം വസ്ത്രങ്ങൾ ശരീരത്തിന് പ്രശ്നമാകുന്നില്ലെന്ന് പരിശോധനയിലൂടെ ഉറപ്പിച്ച ശേഷമാണ് വിപണിയിലേക്ക് ഇറക്കുന്നതെന്നും MC Robin പറഞ്ഞു.
ഈ ഫാബ്രിക്കുകൾ സ്മൂത്ത് കിട്ടാൻ വേണ്ടി നമ്മളൊരു 40% കോട്ടൺ മിക്സ് ചെയ്ത് നല്ല സ്മൂത്ത് ഫിനിഷിങ് കൊടുത്താണ് നമ്മൾ ചെയ്യുന്നത്. സ്കിന്നിന് ഏതൊരു അലർജിയില്ല, എൻവിറോൺമെൻറ്റ് ഫ്രീ ആണ്. ഇത് എക്കോ ഫ്രണ്ട്ലി എന്ന പേരിലാണ് ഈ പ്രോഡക്റ്റുകൾ ഞങ്ങൾ വിപണിയിൽ മാർക്കറ്റിംഗ് ചെയ്യാൻ നിൽക്കുന്നത്.
ഓണത്തിന് മുന്നോടിയായുള്ള MCRന്റെ ഡീലേഴ്സ് ഫാമിലി മീറ്റ് കോഴിക്കോട് നടന്നു. നൂറുകണക്കിന് MCR കുടുംബാംഗങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. 24 കോഴിക്കോട്.